കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur പാട്ടുത്സവം ടൂറിസ്റ്റ് ഫെസ്റ്റിവൽ പത്തൊൻപതിന്റെ നിറവിൽ. നിലമ്പൂരിന്റെ പാരമ്പര്യ പെരുമയാണ് നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവം. കാടിറങ്ങിയെത്തുന്ന ആദിവാസികൾക്ക് വയറുനിറയെ ഭക്ഷണവും വിശ്രമിക്കാൻ ഇടവും നൽകി നിലമ്പൂർ കോവിലകം പതിറ്റാണ്ടുകളായി ആതിഥ്യമരുളി വരുന്ന വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ കുടുംബസമേതം നല്ല കലാപരിപാടികൾ ആസ്വദിക്കാനായി ആരംഭിച്ച പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ ഇന്ന് പത്തൊമ്പതിന്റെ നിറവിൽ. നിലമ്പൂരിലെ വ്യാപാരി സമൂഹവും പൊതുജനങ്ങളും ഓട്ടോ ടാക്സി തൊഴിലാളികളുമെല്ലാം ഒറ്റ മനസ്സോടുകൂടിയാണ് കഴിഞ്ഞ പതിനെട്ട് വർഷമായി പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ നടത്തിവരുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം കലാകാരന്മാർ നിലമ്പൂരിലെത്തി. സാംസ്കാരിക സമ്മേളനങ്ങളിൽ കേരളത്തിലെ നൂറിലധികം പ്രശസ്ത പ്രതിഭകളുടെ പ്രഭാഷണങ്ങളും ലക്ഷക്കണക്കിന് സഹൃദയ മനസ്സുകളിലെത്തിക്കാൻ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിക്ക് സാധിച്ചു. ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവങ്ങളിലൊന്നായി നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ മാറി. അനുഗ്രഹീത കലാകാരനായിരുന്ന നിലമ്പൂർ ബാലന്റെ സ്മരണയ്ക്കായി നടത്തുന്ന നിലമ്പൂർ ബാലൻ നാടകോത്സവം ഇപ്രാവശ്യവും വിപുലമായി നടത്തപ്പെടുന്നു. കോടതിപ്പടിയിലെ പാട്ടുത്സവ നഗരിയിൽ നിലമ്പൂരിലെ കലാസ്നേഹികളെ സാക്ഷി നിർത്തി ജനുവരി ഏഴിന് വൈകുന്നേരം നാലു മണിക്ക് കൊടിയേറ്റ് നടത്തുന്നതോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാവും. നിലമ്പൂർ കോടതിപ്പടിയിൽ ജനുവരി എട്ടിന് വൈകുന്നേരം ഏഴ് മണിക്ക് ബാലൻ നാടകോത്സവം പ്രശസ്ത നാടക നടൻ നിലമ്പൂർ മണി ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവത്തിന്റെ ആദ്യ ദിവസം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന പ്രശസ്ത നാടകം അരങ്ങേറും. രണ്ടാം ദിനമായ ജനുവരി ഒമ്പതിന് കെ പി എസ് സിയുടെ മികച്ച നാടകങ്ങളിലൊന്നായ ഉമ്മാച്ചു എന്ന നാടകം അവതരിപ്പിക്കും. നാടകോത്സവത്തിന്റെ സമാപന ദിനമായ ജനുവരി പത്തിന് കാളിദാസ കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന അച്ഛൻ വെയിൽ തീ കൊണ്ട തണൽമരം എന്ന പ്രശസ്ത നാടകവും അരങ്ങേറും. പതിനൊന്നിന് മെഗാ സ്റ്റേജ് ഷോയുടെ ആദ്യ ദിന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത നടനും സംവിധായകനുമായ ജോയ് മാത്യു ഉദ്ഘാടനം ചെയ്യും.
സംവിധായകനുമൊക്കെയായ ജോയ് മാത്യു ആണ് ഇപ്രാവശ്യം ഉദ്ഘാടനം ചെയ്യുന്നത്. ജോയ് മാത്യു പതിനൊന്നാം തീയതി ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി ആര്യ തയ്യാലിൻ്റെ ലൈവ് മെഗാ പിന്നെ സ്റ്റേജ് ഷോ ആണ്. അതുപോലെ തന്നെ പിന്നെ പതിമൂന്നാം തീയതി ഏഹ്, പതിമൂന്നാം തീയതി ഈ എം എച്ച് ആർ എന്ന് പറയുന്ന പുതിയൊരു ബാൻഡ്, ആ എം എച്ച് ആർ എന്ന് പറയുന്ന പുതിയ ബാൻഡ് ഇന്ന് യുവാക്കളുടെ ഏറ്റവും ഹരമായിട്ടുള്ള എം എച്ച് ആർ ബാൻഡിൻ്റെ ഒരു ലൈവ് ഷോ ആണ്. പതിമൂന്നാം തീയതി ലൈവ് ഷോ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ആലങ്കോട് ലീലാകൃഷ്ണനും അതേപോലെ തന്നെ പ്രശസ്ത നമ്മുടെ നിലമ്പൂരുകാരനും നമ്മുടെ പ്രശസ്തനായ മജീഷ്യനുമൊക്കെയായ നമ്മുടെ മുതുകാടും കൂടിയാണ്. മുതുകാടും ആലങ്കോട് ലീലാകൃഷ്ണനും ആ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ പരിപാടി ഏ, ക- പതിമൂന്നാം തീയതി. അത് കഴിഞ്ഞാൽ പതിനാലാം തീയതി വീണ്ടും ഒരു വലിയ ബാൻഡാണ്, തിരുമാലി എന്ന് പറയുന്ന ഒരു ബാൻഡാണ്. ഇങ്ങനെ പതിനാലാം തീയതി വരെയാണ് പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിൻ്റെ പരിപാടികൾ നടക്കുന്നത്.
തുടർന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ മധു ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മധു ബാലകൃഷ്ണൻ ലൈവ് മെഗാ സ്റ്റേജ് ഷോയും ഉണ്ടായിരിക്കും. ജനുവരി പന്ത്രണ്ടിന് സാംസ്കാരിക സമ്മേളനം മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സുധീഷ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രശസ്ത ഗായിക ആര്യ ദയാൽ അവതരിപ്പിക്കുന്ന ആര്യ ദയാൽ ലൈവ് എന്ന മെഗാ സ്റ്റേജ് ഷോയും അരങ്ങേറും. ജനുവരി പതിമൂന്നിന് സാംസ്കാരിക സമ്മേളനം മജീഷ്യൻ ഗോപിനാഥ് മുതുകാടും ആലങ്കോട് ലീലാകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് യുവാക്കളുടെ ഹരമായ എച്ച് എം ആർ ബാൻഡ് അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ പാട്ടുത്സവ് നഗരിയിൽ അരങ്ങേറും. ജനുവരി പതിനാലിന് ദക്ഷിണേന്ത്യയിലെ മികച്ച ബാൻഡുകളിലൊന്നായ തിരുമാലി ടീം അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ ഫെസ്റ്റിവലിന്റെ ഭാഗമാവും. ഫെസ്റ്റിവലിന്റെ സമാപന ദിവസമായ ജനുവരി പത്തൊമ്പതിന് മെഗാ സ്റ്റേജ് ഷോ ഉൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഈ വർഷം പാട്ടുത്സവ് കമ്മിറ്റി ആസ്വാദകർക്കായി ഒരുക്കുന്നത്. ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കാർണിവൽ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന business expo and flower show തുടങ്ങി നിരവധി പരിപാടികളാണ് ഇപ്രാവശ്യവും നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമാവുന്നത്. ബിസ്ഗാല ബിസിനസ് എക്സ്പോയുടെ ഭാഗമായി വിവിധ കമ്പനികളുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം നടത്തുന്നതിനുമുള്ള അവസരം നൽകുന്നതും ഇപ്രാവശ്യത്തെ ഫെസ്റ്റിവലിന്റെ പ്രത്യേകതകളിലൊന്നാണ്. ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നിലമ്പൂർ നഗരസഭയുടെ പാട്ടുത്സവം ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനങ്ങളും മെഗാ സ്റ്റേജ് ഷോകളും നിലമ്പൂർ പാട്ടുത്സവ് നഗരിയിൽ അരങ്ങേറും. ആര്യാടൻ ഷൌക്കത്ത്, യു നരേന്ദ്രൻ, പി വി സനിൽകുമാർ, ട്രഷറർമാരായ ഷബീർ അലി മുക്കട്ട, Vincent A Gonzaga, Anil Thomas, Shaji K Thomas എന്നിവർ പങ്കെടുക്കും. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
zero four nine three one double two one five zero one.